ആരുടെ മുമ്പിലും തലകുനിക്കില്ല, ഞങ്ങൾ ആരുടെ മുമ്പിലും തലകുനിക്കില്ല, കർത്താവിന് മുമ്പിൽ പോലും. ക്രിസ്മസ് ദിനത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തിന് മുമ്പിലുള്ള വൈ വിമത വൈദികരുടെ നിൽപ്പ് സമരം. ആ നിൽപ്പ് സമരത്തിലെ മറ്റൊരു പ്രസംഗം, ഒരു പ്രസംഗം ഞാൻ അവതരിപ്പിച്ചു. മറ്റൊരു പ്രസംഗം, ആ പ്രസംഗത്തിൽ കേട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് അവതരിപ്പിക്കുകയാണ്. ആ പ്രസംഗം കേട്ടവർക്ക് കാര്യം മനസ്സിലായി കാണും. മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഞാൻ എൻ്റെ ചില നിരീക്ഷണങ്ങൾ രേഖപ്പെടുത്തുകയാണ്. നിൽപ്പ് സമരത്തിൽ നിന്നുള്ള പ്രസംഗം. ഇത് അതിമെത്രാസന മന്ദിരമല്ല. ഈ മെത്രാസന മന്ദിരത്തിൻ്റെ മുമ്പിലുള്ള ഗേറ്റിന് മുമ്പിൽ തെരുവിൽ നിന്നിട്ടാണ് ഈ പരിപാടി നടക്കണേ. മുൻപ് ഇതിൻ്റെ ഉള്ളിലായിരുന്നു, ഈ ഗേറ്റിനുള്ളിലും പിന്നെ മെത്രാസന മന്ദിരത്തിനുള്ളിലൊക്കെയായിരുന്നു. ഇപ്പം ഏതായാലും പുറത്താണ്. ഈ ഇത് അതിമെത്രാസന മന്ദിരമല്ല അദ്ദേഹം പറയാണ്, ഇത് ഹേറോദസിന്റെ കൊട്ടാരമാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇതിനു മുമ്പ് ഇവരെന്താ പറഞ്ഞിരുന്നത്? ഇത് ഞങ്ങളുടെ അമ്മയാണ്, ഇവിടെ കട്ടിലിട്ട് കിടക്കണമെന്നും പറഞ്ഞ് കട്ടിൽ സമരം നടത്തി പറഞ്ഞു വന്നവനാണ് ഇപ്പോൾ ഇങ്ങനെ പറയണേ. ഇത് ഞങ്ങളുടെ അമ്മയാണെന്നും പറഞ്ഞിട്ട് കട്ടിലും കൊണ്ടുവന്ന് കിടന്ന് അവിടെ ഇല്ലേ കിടന്നവനാണ് ഇപ്പൊ പറയണേ ഇത് ഹേറോദസിന്റെ കൊട്ടാരമാണ്. തങ്ങളുടെ തോന്നിയാസം അനുസരിച്ച് അവിടെ ഇല്ലേ കയറിപ്പറ്റാനും അവിടെ താമസിക്കാനും വെപ്പും കുടിയും തീറ്റയൊക്കെ ആയിട്ട് അവിടെ കിടക്കാനൊക്കെ പറ്റാണ്ട് വന്നപ്പോൾ ഇത് മെത്രാസന മന്ദിരമല്ല, ഹേറോദസിന്റെ കൊട്ടാരായി. അവർക്ക് തോന്നിയാസം ചെയ്യാൻ പറ്റിയാൽ അപ്പോൾ അത് മെത്രാസന മന്ദിരം. അവരുടെ തോന്നിയാസം നടക്കാതായപ്പോൾ അത് ഹേറോദസിന്റെ കൊട്ടാരായി. ഇനി വീണ്ടും ആ വൈദികന്റെ വാക്കുകൾ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്ക് സസ്പെൻഷൻ കൊടുത്തും ഡിസ്മിസ് ചെയ്തും ഇവിടെ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യാമെന്ന് ഇവർ വിശ്വസിക്കുന്നെങ്കിൽ മാർ ബോസ്കോയോട് പറയാനുള്ളത് ഇതാണ്: എന്ത് തിട്ടൂരത്തിൽ ഒപ്പിട്ടാലും അത് സ്വീകരിക്കാൻ ഞങ്ങൾ കൈ തയ്യാറല്ല. അപ്പൊ കയ്യടി, കൂടെ നിൽക്കുന്നവരുടെ കയ്യടി. എന്തൊക്കെയാണ് പറഞ്ഞത്? സസ്പെൻഷൻ ചെയ്തും ഡിസ്മിസ് ചെയ്തും ഇവിടെ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യാമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ. അപ്പൊ ഈ സസ്പെൻഷൻ പേടിച്ചെന്ന് അർത്ഥമായല്ലോ, ഡിസ്മിസിൽ വരുന്നതും പ്രശ്നമായല്ലോ. എന്തുകൊണ്ടാണ് ഈ നിൽപ്പ് സമരം ഉണ്ടായെന്നറിയാമോ? ഈ കുറച്ച് പേരെ സസ്പെൻഡ് ചെയ്തു, ചിലർ ഡിസ്മിസ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആരും പ്രത്യക്ഷ ഒരു രംഗത്ത് ഇറങ്ങിയില്ല അവരെ സംരക്ഷിക്കാനായിട്ട്. അപ്പൊ അവർ പരാതിപ്പെട്ടു, ഞങ്ങൾ കൂടെ ഉണ്ടാ നിങ്ങൾ ഞങ്ങൾ മുഴുവൻ കൂടെ ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എവിടെയാണ് എന്ന് പറഞ്ഞിട്ട് ഈ വിമത വൈദികർക്കെതിരെ വിമർശനം വന്നു, രൂക്ഷമായി വിമർശനം വന്നു. ആ രൂക്ഷമായ വിമർശനത്തെ മറികടക്കാനാണ് ഇപ്പൊ ഈ മെത്രാസന മന്ദിരത്തിന് മുമ്പിൽ ഗേറ്റിന് മുമ്പിൽ നിൽപ്പ് സമരം എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത്. ഏതാനും അച്ഛന്മാർക്കെതിരെ സസ്പെൻഷൻ വരികയും ചിലർക്കെതിരെ ഡിസ്മിസൽ വരാൻ സാധ്യതയുണ്ടെന്ന് കേൾക്കുകയും ചെയ്തപ്പോ സസ്പെൻഷൻ നടപ്പായി. ആ വൈദികർക്ക് പിന്നെ അവിടെ കാര്യങ്ങൾ നടക്കില്ലല്ലോ, നിയമപ്രകാരം മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ.
അപ്പം അവരെ അവരെ സംരക്ഷിക്കേണ്ട ആരും വന്നില്ല എന്നൊരു തോന്നൽ വന്നു. ഏതാ വക്കീൽ പറഞ്ഞതുപോലെ തൂമ്പയെടുത്ത് പാടത്ത് പോണ്ടി വരുമോ എന്നൊരു അവസ്ഥ വരും, അപ്പം ഞങ്ങളെ സംരക്ഷിക്കാൻ ആരും ഇറങ്ങിയില്ലല്ലോ എന്നുള്ള പരാതി വന്നപ്പോൾ ആ പരാതിയും വിമർശനത്തെയും മറികടക്കാൻ വേണ്ടിയാണ് നിൽപ്പ് സമരം സംഘടിപ്പിച്ചത്. എന്നിട്ട് അവർ പറയാണ്, ബോസ്കോ പിതാവ് എന്ത് തിട്ടൂരത്തിൽ ഒപ്പിട്ടാലും ഞങ്ങൾ അനുസരിക്കാൻ തയ്യാറല്ല. ഇതിനു മുമ്പ് ഏതെങ്കിലും കാര്യം അവരനുസരിച്ചിട്ടുണ്ടോ? മാർപ്പാപ്പയുടെ ലേ കത്തുകളോ ഇടയലേഖനങ്ങളോ ഏതെങ്കിലും ഇവർ വായിച്ചിട്ടുണ്ടോ? മെത്രാന്മാരുടെ ഏതെങ്കിലും ഇടയലേഖനം ഇവർ വായിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ അറുപത് വർഷമായിട്ട് ഇവർ ഏതെങ്കിലും കാര്യത്തിൽ അനുസരണ കാണിച്ചിട്ടുണ്ടോ? അപ്പൊ ഇതൊരു പുതിയ കാര്യമല്ല. ബോസ്കോ പിതാവല്ല ഏത് പിതാക്കന്മാരും എന്ത് എഴുതി കൊടുത്താലും ഇവരനുസരിക്കില്ല. ഇന്നവരനുസരിച്ച് ചരിത്രമില്ല. ആ അനുസരണക്കേട് മുന്നോട്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് കണ്ടപ്പോഴാണ്, എല്ലാ പരിധികളും കഴിഞ്ഞപ്പോഴാണ് സഭ അച്ചടക്ക നടപടിയിലേക്ക് ഇറങ്ങിയത്. അപ്പൊ അതിന്റെ ഫലമായിട്ടാണ് ഇപ്പൊ ഗേറ്റിന് പുറത്ത്. ഇപ്പൊ ഏതായാലും ഗേറ്റിന് പുറത്താണ്, തെരുവിലാണ്. ഞങ്ങൾ ഒന്നിച്ചു നിന്ന് പോരാടും. അതൊരു അതിശയോക്തിയല്ലേ? ഈ അച്ഛൻ പറയാണ് ഞങ്ങൾ ഒന്നിച്ചു നിന്ന് പോരാടും. ഈ ഒറ്റക്കെട്ട് പണ്ടേ പൊട്ടിയ കാര്യം ഇദ്ദേഹത്തിന് ഇതും ഇനി മനസ്സിലായിട്ടില്ലേ? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികര് തന്നെയാണ് ഇപ്പൊ കൂരിയയിൽ വർക്ക് ചെയ്യണേ. അപ്പൊ ഒരു ഒറ്റക്കെട്ടാണോ? ഒറ്റക്കെട്ടാണോ? ഒറ്റക്കെട്ടല്ലല്ലോ. ഈ സസ്പെൻഷനും മറ്റുമൊക്കെ അതെല്ലാം തയ്യാറാക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികര് തന്നെയല്ലേ? അപ്പോ ഇവർ ഒറ്റക്കെട്ടാണോ? ഞങ്ങൾ ഒന്നിച്ച് നിന്ന് ഒറ്റക്കെട്ടായി നിന്ന് പോരാടുന്ന് പറയാൻ ഈ ഒറ്റക്കെട്ട് പൊട്ടി പണ്ടേ പൊട്ടിയില്ലേ? അതെന്താ തിരിച്ചറിയാത്തെ? തിരിച്ചറിഞ്ഞിട്ടൊക്കെ ഉണ്ട്, പറയാൻ കൊള്ളില്ലല്ലോ, പുറത്ത് പറയാൻ പറ്റില്ലല്ലോ. വീണ്ടും ഈ ഈ വൈദികന്റെ വാക്കുകളിലേക്ക്. ഈ അതിരൂപതയിലെ നാനൂറ്റമ്പത് വൈദികരും സസ്പെൻഷൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അല്ല അച്ഛോ, അച്ഛൻ വെറുതെ ഒരു മൂഢസ്വർഗത്തിലാണ്. എനിക്ക് സ്വകാര്യമായിട്ട് അറിയിപ്പുകൾ കിട്ടിയിട്ടുണ്ട്, എല്ലാ വൈദികരും ഈ നാനൂറ്റമ്പത് വൈദികരെല്ലാവരും കൂടി ഒറ്റയടിക്ക് സസ്പെൻഷൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു നൂറ്റമ്പത് വൈദികരെങ്കിലും, ചുരുങ്ങിയത് നൂറ്റമ്പത് വൈദികരെങ്കിലും അനുസരിച്ച് സഭയുടെ കൂടെ നിൽക്കാൻ തയ്യാറുള്ളതായിട്ടാണ് എൻ്റെ അറിവ്. അത് വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്നുള്ള അറിവ് തന്നെയായിട്ടാണ് ഞാൻ മനസ്സിലാക്കണേ. അപ്പൊ അതുകൊണ്ട് ഈ അതിരൂപതയിൽ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നാനൂറ്റമ്പത് വൈദികരും സസ്പെൻഷൻ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് ഈ ഒരൊറ്റ അച്ഛൻ പ്രഖ്യാപിക്കുന്നത് പ്രഖ്യാപിച്ചത് ശരിയല്ല. അത് അങ്ങനെ അതല്ല സത്യം. വീണ്ടും അദ്ദേഹത്തിന്റെ വാക്കുകൾ, നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ, അത് ബോസ്കോ പിതാവിനും കൂരി അംഗങ്ങൾക്കും ചങ്കൂറ്റമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇടവകകളിൽ നിന്ന് ഞങ്ങൾ ഇറക്കിക്കൊണ്ട് വന്ന് ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റുമോ എന്ന് പരിശ്രമിച്ച് നോക്കൂ. ഞങ്ങളുടെ ജനം കൂടെ ഉള്ളിടത്തോളം കാലം അത് നടക്കില്ല. ഇവിടെ ജനമാണ് ശക്തി. മറ്റേ അച്ഛന്റെ പ്രസംഗത്തിലും ഇത് തന്നെയായിരുന്നു, ജനമാണ് ഞങ്ങളുടെ ശക്തി.
ഈ അച്ഛനും പറഞ്ഞു, ജനമാണ് ഞങ്ങളുടെ ശക്തി. ഞങ്ങളെ ക്രിസ്ത്യാനികൾ പഠിച്ചിരിക്കുന്നതും കേട്ടിരിക്കുന്നതും വിശ്വസിക്കുന്നതും സർവശക്തനായ ദൈവമാണ് ശക്തി, നമ്മുടെ ശക്തി എന്നാണ്. ബൈബിളിൽ ഉടനീളം രേഖപ്പെടുത്തിയിരിക്കുന്നതും അങ്ങനെയാണ്. ജനമല്ല, രാജാവല്ല, അധികാരിയല്ല, ദൈവമാണ് സർവശക്തൻ. ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് ശക്തി എന്നാണ് ഞങ്ങളെല്ലാം പഠിച്ചിരിക്കുന്നതും പ്രസംഗിക്കുന്നതും വിശ്വസിക്കുന്നതും. കുതിരയിലും കുതിരക്കാരിലും ആശ്രയിക്കരുതെന്ന് സൈന്യത്തോടും രാജാവ് ഇല്ലേ രാജാവിന്റെ സൈന്യത്തോടും ജനങ്ങളിൽ ആശ്രയം വെക്കരുത്, കർത്താവിൽ ആശ്രയം വെക്കൂ എന്ന് എത്രയോ പ്രാവശ്യം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലൊക്കെ എഴുതപ്പെട്ടിരിക്കുന്നു. എന്നിട്ടും ഇവർ പറയാണ് ജനമാണ് ഞങ്ങളുടെ ശക്തി. ഇവർക്ക് ദൈവവും കർത്താവും ഒന്നും ഇല്ല, അവരുടെ വായിൽ നിന്ന് വരില്ല. അല്ല, അത് എപ്പോഴെങ്കിലും കർത്താവെങ്കിലേക്ക് തിരിഞ്ഞാലല്ലേ ഇതൊക്കെ ഒന്ന് വരിക. ഇരുപത്തിനാല് മണിക്കൂറും ജനങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് വേണം ജനമാണ് ദൈവം, ജനമാണ് ദൈവം എന്ന് പറഞ്ഞിട്ട് ജനങ്ങളുടെ മുഖത്ത് നോക്കണമെന്ന് പറഞ്ഞ് വിശ്വസിക്കുന്നവർക്ക് എവിടെയാണ് ഈ ഈ നിരീശ്വര നിരീശ്വര കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം കൊണ്ട് നടക്കുന്നവർക്ക് എവിടെയാണ് ദൈവം, എവിടെയാണ് കർത്താവ്? വീണ്ടും അദ്ദേഹത്തിന്റെ വാക്കുകൾ, ഈ ജനത്തിന്റെ ശക്തിയിലൂടെയാണ് കത്തോലിക്ക സഭയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളാ കത്തോലിക്ക സഭയോ? സ്വതന്ത്ര സഭ എന്ന് പറയൂ. നിങ്ങൾക്ക് നിങ്ങൾക്ക് കത്തോലിക്ക സഭയുമായിട്ട് എന്ത് ബന്ധം? കത്തോലിക്ക സഭയിലെ മാർപ്പാപ്പയെ അനുസരിക്കില്ല, സഭയുടെ ലിറ്റർജി ചൊല്ലില്ല, സഭയുടെ കാനൻലോ വേണ്ടെന്ന് പറയണു. പിന്നെ നിങ്ങൾ കത്തോലിക്ക സഭയെ മുന്നോട്ട് കൊണ്ടുപോകണേ? സ്വതന്ത്ര സഭ എന്ന് പറയൂ, ധിക്കാരത്തിന്റെ സഭ എന്ന് പറയൂ, അനുസരണക്കേടിന്റെ സഭ എന്ന് പറയൂ, അല്ലാതെ കത്തോലിക്ക സഭ എന്നുള്ള പറയരുത്. അദ്ദേഹം വീണ്ടും പറയാണ്, അതുകൊണ്ട് ഇതിന്റെ ഉള്ളിലിരുന്ന്, ഈ അതിമെത്രാസന മന്ദിരത്തിന്റെ ഉള്ളിലിരുന്ന് എന്തൊപ്പിട്ടാലും അത് തിരിച്ചു കൊടുക്കും. ഡയറി തിരിച്ചു കൊടുത്തു, ക്രിസ്മസ് കാർഡ് തിരിച്ചു കൊടുത്തു, ഇതുവരെ ഞങ്ങൾക്ക് അയച്ച സകല പേപ്പറുകളും തിരിച്ചു കൊടുത്തു. അതെല്ലാം നിങ്ങൾ കണ്ടു കാണും മുമ്പ് ഒരു വീഡിയോയിൽ എവിടെ കൊണ്ടുവച്ചത്? ഗേറ്റിന്റെ അവിടെ കേട്ടോ, ഗേറ്റിന്റെ അവിടെ. അകത്ത് കടക്കാൻ പറ്റില്ല, അകത്ത് കടക്കാൻ കഴിയില്ല. ഇനി അവരകത്ത് കടക്കണമെങ്കിൽ അനുസരിച്ചേ കടക്കാൻ പറ്റൂ, അനുസരിക്കാതെ കടക്കാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹം അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കണം വീണ്ടും. ഇതുവരെ ഞങ്ങൾ കൂടിയത് പള്ളിയിലോ ഹാളിലോ ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ഞങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങല്ല, ഇറക്കിയതാണ്. തെരുവിലേക്ക് ഇറങ്ങല്ല, തെരുവിലേക്ക് ഇറക്കിയതാണ്. അതിനി പറഞ്ഞ് നന്നായി, ഞങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് നന്നായി. കാരണം ഇനി അവിടെ സ്ഥിരതാമസമാക്കാം, തെരുവിൽ സ്ഥിരതാമസമാക്കാം. കാരണം ഇനി സമരങ്ങൾ അരങ്ങേറുക തെരുവിലാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. കാരണം എന്താ? പള്ളിയിൽ കയറാൻ പറ്റില്ല, പള്ളിമുറ്റത്ത് കയറാൻ പറ്റില്ല. അതിമെത്രാസന മന്ദിരത്തിന്റെ മുറ്റത്തും അതിനകത്തും കയറാൻ പറ്റാത്തതുപോലെ ഇവരെ പുറത്താക്കുന്ന പള്ളിയിലും കയറാൻ പറ്റാണ്ട് വരും. അതാണ് സഭാ നിയമം.
ഇനി അദ്ദേഹത്തിന്റെ വാക്കുകൾ, ഒരു പാമ്പാറിയെ നിയമിച്ച് ഞങ്ങളെ പേടിപ്പിക്കാമെന്ന് കരുതണ്ട. എനിക്ക് ആദ്യം പെട്ടെന്ന് മനസ്സിലായില്ല. ഈ പാമ്പാറ എന്ന് പറഞ്ഞത് ഒരു ട്രിബ്യൂണൽ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതായത് ഇവിടെ അച്ചടക്ക നടപടികൾ. ആ അതാ അത് എനിക്ക് ആദ്യം മനസ്സിലായില്ല. പാമ്പാറ എന്ന് പറയുമ്പോൾ ഞാൻ വെച്ചു പാമ്പ് പാമ്പ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അപ്പം ഏത് പാമ്പിനെ കുറിച്ചാണ് പറയണേ? പിന്നെ എനിക്ക് മനസ്സിലായത് ഒരു ട്രിബ്യൂണൽ വെച്ചിട്ടുണ്ട്, ആ ട്രിബ്യൂണൽ ഞങ്ങൾ അനുസരിക്കില്ല. അതാണ് അടുത്ത പോയിന്റ്. പാമ്പാറയെ വെച്ച് നിയമിച്ച് ഞങ്ങളെ പേടിപ്പിക്കാമെന്ന് കരുതണ്ട. അതായത് സഭാ കോടതിയൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല. ദേശരാഷ്ട്രത്തുള്ള മറ്റേ കോടതി പറഞ്ഞിട്ട് പോലും അനുസരിക്കണില്ല. അപ്പൊ കോടതി അനുസരിക്കില്ല എന്നുള്ളതാണ് പോയിന്റ്. ഇനിയാണ് ഒരു രസകരമായ സംഗതി. മിസ്റ്റർ ജയകുമാർ, ആരെ mister Jayakumar? A C P, assistant police commissioner, assistant city police commissioner. ഇവിടെ അട്ടിപ്പേറ് നടത്തി ഞങ്ങൾക്കെതിരെ നടപടിയെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ mister Jayakumar A C P, ഞങ്ങളതിന് തയ്യാറല്ല. ഒരു എ സി പി ജയകുമാറിന് മുമ്പിൽ അടി മുട്ടി വിറയ്ക്കുന്നവരല്ല എറണാകുളം അങ്കമാലി അങ്കമാലിയുടെ മക്കൾ. വീണ്ടും കയ്യടി. ഇദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമോ? ഞങ്ങൾ മിസ്റ്റർ ജയകുമാറിന് താക്കീത് നൽകുകയാണ്. നിങ്ങൾ അടിച്ചൊതുക്കിയാലും നിങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാലും ഞങ്ങൾ പിന്മാറുന്നവരല്ല. ഇപ്പൊ പോലീസിനെതിരായി കേട്ടോ. അപ്പോൾ ട്രിബ്യൂണൽ കോടതി കഴിഞ്ഞു, ട്രിബ്യൂണൽ സഭാ കോടതി കഴിഞ്ഞു, പോലീസിനെതിരെയായി. <laughs> ഭയങ്കര രസമാണ് ഈ വിമത വൈദികരുടെ പോക്ക്. ആദ്യം കർത്താവിനും ദൈവത്തിനും ഒക്കെ എതിരായിരുന്നു, പിന്നെ കത്തോലിക്ക തിരുസഭയ്ക്ക് എതിരായി, പിന്നെ മാർപ്പാപ്പയ്ക്ക് എതിരായി, പിന്നെ മെത്രാൻ ഈ ആലഞ്ചേരി പിതാവിനെതിരായി, പിന്നെ മെത്രാന്മാർക്ക് എല്ലാവർക്കും എതിരായി, സിനഡിനെതിരായി, ദേശരാഷ്ട്ര കോടതികൾക്കെതിരായി, കാനൻ ലോക്കെതിരായി, സഭാ കോടതി എന്ന് പറഞ്ഞ ട്രിബ്യൂണലിനെതിരായി, ഇപ്പൊ ഇത് പോലീസിനെതിരായി. നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് തമാശ തോന്നുന്നില്ലേ? ഇത് ഞാനൊന്നും പറഞ്ഞുണ്ടാക്കുന്നതല്ലല്ലോ, ഇവരുടെ വാക്കുകളല്ലേ പറയുന്നത്. നിങ്ങൾ മറ്റു വീഡിയോസിൽ കേൾക്കുന്നില്ലേ? ഇവരുടെ വീഡിയോസും കാണുന്നുണ്ടാവുമല്ലോ. ഞാൻ എന്തെങ്കിലും കൂട്ടിച്ചേർത്തിട്ടുണ്ടോ? വീണ്ടും അദ്ദേഹത്തിന്റെ വാക്കുകൾ, ഇത് തല്ലിപ്പൊളിക്കാനല്ല ഞങ്ങൾ വന്നത്. ഏത്? ഈ മെത്രാസന മന്ദിരം. ഞങ്ങളിവിടെ കയറാൻ വന്നവരല്ല. അശുദ്ധാത്മാക്കൾ വസിക്കുന്നിടത്തേക്ക് ഞങ്ങൾ പ്രവേശിക്കില്ല. അതെനിക്ക് വിസ്മയം തോന്നി. കാരണം അശുദ്ധാത്മാക്കളെ പുറത്താക്കൽ അധികാരത്തോടു കൂടിയാണ് വൈദികര് പട്ടാഭിഷേകം സ്വീകരിക്കുന്നത്. അപ്പൊ അശുദ്ധാത്മാക്കളുള്ള സ്ഥലത്ത് വന്ന് അന്നാ ഹന്നാമലൊക്കെ തെളിച്ചും പ്രാർത്ഥിച്ചും കുരിശ് കാണിച്ചും അവരെ പുറത്താക്കൽ അധികാരമുണ്ട് വൈദികർക്ക്. പക്ഷെ ഇവര് പറയാണ് അശുദ്ധാത്മാക്കൾ വസിക്കുന്നിടത്തേക്ക് ഞങ്ങൾ പ്രവേശിക്കില്ല. അതല്ല സത്യം. ഈ അശുദ്ധാത്മാക്കൾ എന്നിവർ പറയുന്ന കൂരിയാംഗങ്ങളെയാണ്. അവരിലല്ല അശുദ്ധാത്മാക്കളുള്ളത്, ഇവരിലാണ്, ഇവരിലാണ്. അതുകൊണ്ടാണ് ഈ കർത്താവിനെ കാണുമ്പോൾ അശുദ്ധാത്മാക്കൾ ഉറക്കെ വിളിച്ച് പറഞ്ഞിരുന്നല്ലോ, ദാവീദിന്റെ പുത്ര, ദൈവ സജീവ അത്യുന്നതനായ ദൈവത്തിന്റെ പുത്ര, നീ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത് എന്തുകൊണ്ട്? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത് എന്നൊക്കെ ഈ അശുദ്ധാത്മാക്കൾ പേടി വരും. അതിനെ പറയുന്നത് ഒരു തങ്ങളുടെ മേലെ ആധിപത്യം വരാതിരിക്കാൻ വേണ്ടി അങ്ങോട്ട് ഇല്ലേ, അങ്ങോട്ട് ആക്രമിക്കുന്നതാണ്. അതാണ് ഇവിടെ കാണുന്നത്. ഇങ്ങോട്ട് കർത്താവിന്റെ നാമത്തിൽ നടപടികൾ വന്നു തുടങ്ങിയപ്പോ അശുദ്ധ ലെഗിയോൻ നിറഞ്ഞിരിക്കുന്ന ആറായിരം അശുദ്ധാത്മാക്കൾ നിറഞ്ഞിരിക്കുന്ന വിമത വൈദികര് അങ്ങോട്ട് കയറാൻ പറ്റാത്ത വിധത്തിൽ തല കീഴ്പോട്ടിരിക്കുകയാണ്. അവര് വാസ്തവത്തിൽ പറയുന്നത്, ഞങ്ങൾ ലെഗിയോൻ എന്ന് പറയുന്ന പിശാചുക്കൾ അനേകം അശുദ്ധാത്മാക്കളുടെ കൂട്ടമാണ്, ഞങ്ങളെ പന്നികളിലേക്ക് അയച്ചാലും ഇപ്പൊ ഞങ്ങൾ തെരുവിലെത്തി, അത് പോരാ, ഞങ്ങളെ ചെളിയിലേക്ക് ചേറിലേക്ക് അയച്ചാലും പന്നികൾ കിടന്ന് പുളയുന്ന ചേറിലേക്ക് പന്ത ചെളിക്കുണ്ടിലേക്ക് ഞങ്ങളെ പറഞ്ഞയച്ചാലും. ഇതാണ് അവരുടെ വാക്കിൻ്റെ ഉള്ളിലുള്ള സംഗതി. അതാണ് അങ്ങനെ സംഭവിക്കുക. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, ഞങ്ങൾ വരും, തുറക്കാൻ ഞങ്ങൾ വരും, അന്ന് ഞങ്ങൾ ഇവിടെയുള്ള അശുദ്ധാത്മാക്കളെ പുറത്താക്കും, അതിനി അധികം വൈകില്ല. നിങ്ങളുടെ ലാത്തിയുടെ മുമ്പിലോ നിങ്ങൾ തോക്കിന്റെ മുമ്പിലോ ഞങ്ങൾ പരാജയപ്പെടുമെന്ന് വിചാരിക്കേണ്ട. ഇത് പോലീസിനോടാ പറയണേ. ഞാൻ പറഞ്ഞല്ലോ, പോലീസും ഇവർക്കെതിരായി. കാരണം എന്താ? അവർ നിയമപ്രകാരം നടപടികൾ എടുക്കുന്നു. വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞു ഒന്ന് പറഞ്ഞുകൂടി അവസാനിപ്പിക്കുകയാണ്. അവർക്ക് ദൈവം വേണ്ട, കർത്താവ് ഈശോമിശിഹ വേണ്ട, സ തിരുസഭ വേണ്ട, സ്വതന്ത്ര സഭ മതി. പിന്നെ സഭയുടെ ലിറ്റർജി വേണ്ട, കുർബാന വേണ്ട, മാർപ്പാപ്പ വേണ്ട, മെത്രാമാര് വേണ്ട, സിനഡ് വേണ്ട, കാനൻലോ വേണ്ട, ട്രിബ്യൂണൽ വേണ്ട, പോലീസ് വേണ്ട. പിന്നെ ഇവർക്ക് എന്താണ് വേണ്ടത്? പിന്നെ ഇവർക്ക് എന്താണ് വേണ്ടത്? ഇവര് അരാജകത്വം സൃഷ്ടിക്കാൻ വേണ്ടി ഒന്ന് വന്നിരിക്കുന്നവരാണ്. അനാർക്കി, അതായത് യാതൊരു വ്യവസ്ഥിതിയും ഇല്ലാത്തൊരവസ്ഥ, അരാജകത്വം, നാഥനില്ലാത്ത അവസ്ഥയുണ്ടാക്കുക. ഇതൊരു പൈശാചിക തന്ത്രമാണ്. ആശയക്കുഴപ്പമുണ്ടാക്കുക, അരാജകത്വം ഉണ്ടാക്കുക എന്നുള്ളത് ഒരു പൈശാചിക തന്ത്രമാണ്. വിമത വൈദികർക്ക് വേണ്ടത് ഈ അരാജകത്വം എന്ന് പറഞ്ഞ പൈശാചിക തന്ത്രമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രബുദ്ധരായ അൽമായരെ, നിങ്ങളിപ്പോൾ പ്രതികരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ പൈശാചിക ശക്തിക്ക് അനുകൂലമാണെന്ന് കർത്താവ് കരുതും. നിങ്ങൾ ഇപ്പോൾ മൗനം പാലിക്കുകയല്ല, നിങ്ങൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി ഈ വിമത വൈദികരെ തടയുന്നില്ലെങ്കിൽ, അവരെ ഞങ്ങൾക്ക് അനുസരിക്കാത്തവർ ഞങ്ങൾക്ക് വേണ്ട എന്ന് നിങ്ങൾ പറയുന്നില്ലെങ്കിൽ, ഈ പൈശാചിക ശക്തിക്ക് നിങ്ങൾ വിധേയപ്പെട്ടുവെന്നോ അല്ലെങ്കിൽ അതിനനുകൂലമാണെന്നോ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെക്കുറിച്ച് തീരുമാനിക്കും.
അതിനാൽ നിങ്ങളുടെ സുരക്ഷിതമായ പൊത്തുകളിലും മാളങ്ങളിൽ നിന്നും പുറത്തു വന്ന് കർത്താവിലും കർത്താവിന്റെ തിരുസഭയിലുമുള്ള വിശ്വാസ സത്യവിശ്വാസം പ്രഖ്യാപിക്കൂ, സംരക്ഷിക്കൂ. കൂരിയായിൽ നിന്നുള്ള തീരുമാനങ്ങൾ നടപ്പാക്കാനായി കത്തോലിക്ക തിരുസഭയോടൊപ്പം നിൽക്കൂ. ചങ്കൂറ്റത്തോടെ, നെഞ്ചുറപ്പോടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.